നമസ്കാരം. അടുത്ത വർഷം ടി ട്വന്റി ലോകകപ്പ് നടക്കാനുള്ളതിനാൽ തന്നെ ഇന്ത്യൻ താരങ്ങളെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. എന്നാൽ യുവതാരങ്ങളുടെ വളർച്ചയ്ക്കുള്ള വേദി എന്നതിലുപരിയായി ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായ താരങ്ങൾക്ക് മികവ് കാട്ടി തിരിച്ചു വരാൻ അവസരം കൂടി നൽകുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I P L. മിന്നും പ്രകടനം നടത്തി ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താമെന്ന് കരുതിയ പല താരങ്ങൾക്കും പക്ഷേ ഇത്തവണ ശോഭിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇന്ത്യൻ ടീം പ്രവേശനം മടങ്ങിവരവ് വഴിമുട്ടി നിൽക്കുകയാണ്. ആരൊക്കെയാണ് ആ നിർഭാഗ്യവാന്മാരെന്ന് നോക്കാം. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിന്ന് പുറത്തായിരിക്കുന്ന താരമാണ് ഋഷഭ് പന്ത്. ഇടം കൈയിൽ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പറായ ഋഷഭിനെ സംബന്ധിച്ച ഇത്തവണത്തെ സീസൺ തിരിച്ചുവരവിനുള്ള മികച്ചൊരു അവസരമായിരുന്നു. സഞ്ജു സാംസണെ മറികടന്ന ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ ഋഷഭിന് മുന്നിലുള്ള സുവർണാവസരമായിട്ടായിരുന്നു ഇത്തവണ ഇത് കണ്ടത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനായ ഋഷഭിന് പക്ഷേ ഈ സീസണിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ നിമിഷങ്ങൾ ഉണ്ടായി. തൊട്ടതെല്ലാം താരത്തിന് പിഴച്ചു. അതുകൊണ്ട് തന്നെ ഋഷഭിന്റെ മടങ്ങിവരവ് ഉടൻ ഉണ്ടാകില്ല എന്ന് തന്നെ ഈ ഒരു I P L കൊണ്ട് തെളിഞ്ഞിരിക്കുകയാണ്. രണ്ടാമതായി പറയാനുള്ള താരം ഇഷാൻ കിഷനാണ്. ഇടം കൈയൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ മികച്ച പ്രകടനം നടത്താൻ കഴിവുള്ള താരം തന്നെയാണ്. പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിപ്പേരുള്ള ഇഷാൻ ഫോമിലേക്ക് എത്തിയാൽ വലിയ അപകടം തന്നെ സൃഷ്ടിക്കുന്ന ബാറ്റർ കൂടിയാണ്. മുംബൈ ഇന്ത്യൻസ് താരമായ ഇഷാൻ ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ്. ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇഷാൻ ഈ സീസണിൽ ഗംഭീര പ്രകടനം നടത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് അസാധ്യമായിരുന്നില്ല. എന്നാൽ ഇഷാന്റെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. സെഞ്ചുറിയോടെയാണ് തുടങ്ങിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിലെല്ലാം വൻ ഫ്ലോപ്പായി മാറുകയായിരുന്നു. ലിസ്റ്റിലെ മൂന്നാമൻ റിയാൻ പരാഗാണ്. ഇന്ത്യൻ ടീമിലേക്ക് പ്രതീക്ഷയോടെ എത്തിയ താരം തന്നെയാണ് റിയാൻ പരാഗ്. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ റിയാൻ പരാഗ് സ്പിൻ ഓൾറൗണ്ടർ കൂടിയാണ്. കടന്നാക്രമിച്ച് കളിക്കാനും പാർട്ട് ടൈം സ്പിന്ന് കൊണ്ട് വിക്കറ്റ് വീഴ്ത്താനും പരാഗിന് കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ വലിയ ഭാവിയുണ്ടെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്തവണത്തെ I P L കൊണ്ട് മനസ്സിലായി പ്രതീക്ഷിക്കുന്നൊരു പ്രകടനം നടത്താൻ പരാഗിന് സാധിക്കുന്നില്ല എന്ന്. മാത്രമല്ല, രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനത്തേക്ക് പരാഗ് എത്തിയിരുന്നു. എന്നിട്ട് പോലും പക്വമായ ഒരു പ്രകടനമോ പെരുമാറ്റമോ പരാഗിൽ നിന്നുണ്ടാകുന്നില്ല. അതും ഇന്ത്യൻ ടീമിലേക്ക് വരാനുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് പരാഗിനെ സംബന്ധിച്ചിടത്തോളം. ഈ ലിസ്റ്റിലെ നാലാമൻ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ ബാക്കപ്പ് എന്ന നിലയിൽ ഇന്ത്യ വളരെ പ്രതീക്ഷയോടെ കണ്ട താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. ഇതിനോടകം ഇന്ത്യക്കായി ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് സെഞ്ചുറി അടക്കം നേടാൻ നിതീഷിന് സാധിച്ചിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെ വളർന്ന ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ നിതീഷ് കുമാർ ഇത്തവണയും ഹൈദരാബാദിനൊപ്പമാണുള്ളത്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം ബാറ്റിൽ നിന്നും ഉയരുന്നില്ല നിതീഷിന്റെ. എട്ട് മത്സരത്തിൽ നിന്ന് വെറും നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് മാത്രമേ നിതീഷിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ I P L മത്സരം കൂടി പരിഗണിക്കുകയാണെങ്കിൽ നിതീഷിന്റെ സ്ഥാനം പുറത്തു തന്നെയാകും ഇന്ത്യൻ ടീമിൽ നിന്ന്. ഇന്ത്യൻ ടീമിലെത്താൻ സമ്മർദ്ദം അനുഭവിക്കുന്ന അഞ്ചാം താരം ഋതുരാജ് ഗെയ്ക്വാദാണ്. ഇന്ത്യ തഴയുന്ന പ്രതിഭാശാലിയായ താരമെന്നാണ് ഋതുരാജിനെ കുറിച്ച് ആരാധകർ പോലും പറയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകനായ ഋതുരാജ് I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് അടക്കം നേടിയിട്ടുള്ള താരമാണ്. സ്ഥിരതയോടെ സി എസ് കെക്കായി മിന്നിക്കുന്ന ഋതുരാജിന് ഈ സീസണിൽ മികവ് കാട്ടാനായിട്ടില്ല. അഞ്ച് മത്സരത്തിൽ നിന്ന് വെറും നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് ഋതുരാജ് നേടിയത്. പരിക്കേറ്റ താരത്തിന് സീസണിലെ തന്നെ ശേഷിക്കുന്ന മത്സരങ്ങളും നഷ്ടമായി. ഇനിയൊരു തിരിച്ചുവരവ് ഋതുരാജിനെ സംബന്ധിച്ച കടുപ്പവുമാണ്. ഇന്ത്യയുടെ സീനിയർ പേസറായ മുഹമ്മദ് ഷമിക്കും നിലവിൽ ടി ട്വന്റി ടീമിലേക്ക് പരിഗ തിരിച്ചു വരാനുള്ള അവസരം കുറഞ്ഞിരിക്കുകയാണെന്ന് പറയാം. മികച്ച വേഗവും സ്വിങ്ങും അവകാശപ്പെടാൻ സാധിക്കുന്ന ഷമിക്ക് ഇത്തവണ വേണ്ടത്ര ശോഭിക്കാനായിട്ടില്ല I P എല്ലിൽ. മാർക്കസ് സ്റ്റോയിനസ് ഷമിയുടെ ഒരു ഓവറിലെ നാല് പന്തും സിക്സർ പറത്തിയതോടെ ഷമിയുടെ അവസ്ഥ പരിതാപകരമായെന്നും മനസ്സിലാക്കുകയായിരുന്നു. ഇപ്പോൾ പ്ലേയിങ് ഇലവനിന് പുറത്താണ് ഷമി. ഇനിയൊരു തിരിച്ചുവരവ് ഷമിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തന്നെയാണ്.